ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കാണിക്കുന്ന മൗനം അങ്ങേയറ്റം ദുരൂഹമാണ്. ഈ വാർത്തകളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വന്ന് സർക്കാരും ദേവസ്വം ബോർഡും 100% പ്രതിക്കൂട്ടിലാക്കപ്പെട്ട സാഹചര്യമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇപ്പോഴും പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് എന്നുള്ളത് അങ്ങേയറ്റം വിചിത്രമായിരിക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ കാര്യത്തിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം സ്വർണം മോഷണം പോയി എന്നുള്ളത് തന്നെയാണ്. മോഷണം പോയതല്ല, മോഷ്ടിച്ചതാണ് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മോഷണത്തിന് നേതൃത്വം കൊടുത്തത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്നിപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ അനുവാദത്തോടെയും സഹായത്തോടെയും അറിവോടും കൂടിയാണ് ഈ സ്വർണ്ണപ്പാളികൾ അവിടുന്ന് എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. സാധാരണ നിലക്ക് ദേവസ്വം ബോർഡിൻ്റെ സ്വത്തുവകകൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള തയ്യാറെടുപ്പ് പോലും, പ്രാഥമികമായിട്ടുള്ള നിബന്ധനകൾ പോലും പാലിക്കപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ നിബന്ധനകളൊന്നും പാലിക്കാതെ, ഉത്തരവാദിത്തപ്പെട്ട ആരുടെയും സാന്നിധ്യം പോലുമില്ലാതെ ഈ പാളികൾ പുറത്തു കൊണ്ടുപോയതാണ്. അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് ദേവസ്വം ബോർഡിൻ്റെ മാനുവലിലുണ്ട്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്താൻ ആരാണ് അനുവാദം നൽകിയത്? അതിനെക്കുറിച്ച് വിവാദം വന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ദേവസ്വം ബോർഡ് മന്ത്രിയുമാണ് ഇതിൻ്റെ എല്ലാം പിറകിൽ പ്രവർത്തിച്ചു എന്ന് വ്യക്തമായിട്ടുള്ളത്. ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടുള്ള രണ്ടുപേർ, ഒന്ന് പത്മകുമാറും മറ്റൊന്ന് എൻ വാസുവാണ്. പത്മകുമാറിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു വന്ന സമയത്താണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് വർഷങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ശബരിമലയിലെ ഏതാണ്ട് എല്ലാ വിവാദങ്ങളും ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്. 2018 2019 കാലഘട്ടം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട് എല്ലാ വിവാദങ്ങളും ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് എൻ വാസു വരുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ആളെന്നുള്ള നിലക്കാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായത്. മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷനായിരുന്നു വാസു. അന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ പ്രസ്താവനകളും മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇത്തരമൊരു ഗുരുതരമായിട്ടുള്ള വിഷയം ശബരിമല നടക്കുമ്പോൾ അത് മുഖ്യമന്ത്രി അറിയാതെയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല.
അതുകൊണ്ട് ഈ സംഭവത്തിൻ്റെ എല്ലാം പിറകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൂടി പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ബോധ്യമാകുന്ന കാര്യം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ദേവസ്വം ബോർഡിനെയും ദേവസ്വം വകുപ്പിനെയും പ്രതിക്കൂട്ട് നിർത്തി ഇന്നലെ ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിട്ട് പോലും അത് സംബന്ധിച്ചൊരു പ്രതികരണം നടത്താൻ പോലും മുഖ്യമന്ത്രി തയ്യാറാക്കാത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൂടി ഈ കാര്യത്തിൽ പങ്കാളിത്തമുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ അന്വേഷണം ആവശ്യമാണ് എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനും കൊണ്ട് മാത്രം ഇതെല്ലാം, ഈ വസ്തുതകളെല്ലാം പുറത്തു വരുമെന്ന് നമുക്ക് ബോധ്യമില്ല. കാരണം ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതിൽ ഉന്നതരായിട്ടുള്ള ആളുകളാണ്. അടിമുതൽ മുടി വരെ ദുരൂഹതയാണ് ഈ വിഷയത്തിലെല്ലാം. ഈ unnikrishnanpotty അദ്ദേഹത്തിന് CPM നേതാക്കന്മാരുമായുള്ള ബന്ധത്തിൻ്റെ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞത്, വാസവൻ പറഞ്ഞത് അദ്ദേഹത്തെ ഈ പോറ്റിയെ അറിയില്ല എന്നാണ്. പക്ഷേ വാസവനും അദ്ദേഹവും തമ്മിൽ വളരെ അടുത്ത് ഇടപഴകുകയും പെരുമാറുകയും ചെയ്യുന്ന ഫോട്ടോകളും വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഈ മന്ത്രിമാരൊക്കെ കള്ളം പറയുന്നത്? എന്തിനാണ് മന്ത്രിമാർ ഇതെല്ലാം തന്നെ ആളുകളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ദേവസ്വം ബോർഡ് മെമ്പർമാരുമായിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ പുറത്തു വന്നല്ലോ. ഇങ്ങനെയുള്ള ഷാഡി ക്യാരക്ടറായിട്ടുള്ള ആളുകൾക്ക് എന്തർത്ഥത്തിലാണ് ദേവസ്വം ബോർഡ് അയ്യപ്പൻ്റെ സ്വത്ത് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്? അത് കേവലം ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ പ്രതികൾ? അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുന്ന സ്ഥലമാണോ ശബരിമല? അങ്ങനെയാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡും മന്ത്രിയും എന്തിനാ? എന്ത് വിശ്വാസത്തിലാണ് ആളുകൾ ഈ മുതൽ ശബരിമലയെ ഏൽപ്പിക്കുക? ഭക്തന്റെ കാണിക്കുകയാണല്ലോ ശബരിമല വരുമാനം. ഇപ്പൊ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു സ്വർണ്ണപ്പാളി പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക്, അതെടുത്തുകൊണ്ടുപോയി ചെമ്പാക്കി മാറ്റുന്ന ആളുകൾക്ക് ശബരിമലയിലെ വരുമാനത്തിൽ എത്രമാത്രമാണ് ഇവർ കൈയിട്ട് വാരുത് എന്ന് ഊഹിക്കാൻ മാത്രമല്ലേ സാധിക്കുള്ളൂ. കോടിക്കണക്കിന് രൂപയല്ലേ ഓരോ വർഷവും ശബരിമല വരുമാനം ഉണ്ടാകുന്നത്. ഈ വരുമാനത്തെക്കുറിച്ച് ദേവസ്വം ബോർഡ് പറയുന്ന കണക്കല്ലേ നമുക്ക് വിശ്വാസമുള്ളൂ. ഈ ദേവസ്വം ബോർഡ് പറയുന്ന കണക്കുകൾ സത്യമാവണമെന്നുണ്ടോ? അപ്പോൾ ശബരിമല വരുന്ന ഈ കോടിക്കണക്കിന് രൂപയുടെ പണം ഇവർ ഈ കാലം വരെ സ്വർണ്ണപ്പാളി മോഷ്ടിക്കുന്ന ആളുകൾക്ക് അവിടുത്തെ കാണിക്ക വഞ്ചി മോഷ്ടിക്കാനാണ് ബുദ്ധിമുട്ട്. സ്വർണ്ണപ്പാളി മോഷ്ടിച്ച് ചെമ്പു തകിടാക്കി മാറ്റുന്ന ആളുകൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ശബരിമലയിലെ കാണിക്ക വഞ്ചിയിൽ എത്രമാത്രം കൈയിട്ട് വാരിയിട്ടുണ്ടാവും? എത്ര കോടികളായിരിക്കും ഇവരെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാവുക?
ഇതിനെക്കുറിച്ച് സാമാന്യം നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ഈ വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകളാണ്. ആ ദുരൂഹതകൾ മാറ്റണം. ഇതിൽ CPM-നും സംസ്ഥാന സർക്കാരിനുമുള്ള പങ്കാളിത്തം മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. കുറേ ഉദ്യോഗസ്ഥന്മാരെയും ഈ തിരുവാഭരണത്തിൻ്റെ കമ്മീഷണറെയും ദേവസ്വം ബോർഡിലെ കുറേ ഉദ്യോഗസ്ഥന്മാരും മാത്രമാണ് ഇതിൻ്റെ പ്രതികളെന്ന് പറഞ്ഞ് കൈകഴുകാൻ സാധിക്കില്ല. ഇതിൽ ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കും കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും പങ്കാളിത്തം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എൻ വാസുവിന്റെ അന്വേഷണം നീളുന്നത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ സ്വർണത്തോടുള്ള താല്പര്യമൊക്കെ നേരത്തെ നമുക്കറിയാം. സ്വർണത്തോട് വല്ലാത്ത താല്പര്യമുള്ളൊരു ഓഫീസാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അത് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രതിക്കൂട്ടിലാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ സംശയത്തിന്റെ നിഴലിലാണ്. അവർക്കിതിൽ പങ്കാളിത്തമുണ്ട്. ഈ ദുരൂഹതകളെല്ലാം അവസാനിപ്പിക്കാനാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും ആ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണല്ലോ. ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിമിതികൾ എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് അത്രയേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഹൈക്കോടതിക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമമാണ് ഹൈക്കോടതി ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ അന്തർ സംസ്ഥാന ബന്ധമുള്ള വലിയ ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് വെളിയിലേക്ക് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അത് ചെന്നൈയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ചെന്നൈ എന്ന് പറയുന്ന നഗരം സംസ്ഥാന ഭരണത്തിന്റെ നേതൃത്വം വഹിക്കുന്ന പലരുമായിട്ടും പലതരം ബന്ധങ്ങളുള്ള നഗരമാണ്. കേരളത്തിലെ CPM-ന്റെ നേതാക്കന്മാരുടെ പല വഴിവിട്ടുള്ള ഇടപാടുകളുടെയും കേന്ദ്രമായിട്ട് ചെന്നൈ നഗരം നേരത്തെ തന്നെ കുപ്രസിദ്ധിയാർജിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ദുരൂഹമായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നത്.